നമസ്കാരം. ശീതയുദ്ധകാലത്തിന് ശേഷം america യും ഇന്ത്യയും തമ്മിൽ താരതമ്യേന മെച്ചപ്പെട്ട ബന്ധത്തിലാണ്. ഓരോ വർഷം ചെല്ലുന്തോറും ഇന്ത്യയും america യും തമ്മിലുള്ള പങ്കാളിത്തവും അടുപ്പവും കൂടിക്കൂടി വരികയാണ്. അത് america യിൽ ഭരിക്കുന്നത് റിപ്പബ്ലിക്കൻ പാർട്ടിയാണോ ഡെമോക്രാറ്റിക് പാർട്ടിയാണോ എന്ന് വ്യത്യാസമില്ല. ഇന്ത്യ ഭരിക്കുന്നത് കോൺഗ്രസ് ആണോ BJP ആണോ എന്ന് വ്യത്യാസമില്ല. ചരിത്രപരമായ ഒരു ആവശ്യമാണ് america യും ഇന്ത്യയും തമ്മിലുള്ള ബാന്ധവം. ശീതയുദ്ധകാലത്ത് ഇന്ത്യ പരസ്യമായി സോവിയറ്റ് പക്ഷം ചേർന്നതുകൊണ്ട് തന്നെ america യ്ക്ക് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും പാകിസ്ഥാനൊപ്പം നിൽക്കേണ്ടി വന്നു. കാരണം സോവിയറ്റ് യൂണിയനാണ് america യുടെ മുഖ്യ ശത്രു. സോവിയറ്റ് യൂണിയനൊപ്പം നിൽക്കുന്ന ഇന്ത്യയെ തള്ളിക്കളഞ്ഞുകൊണ്ട് സോവിയറ്റ് യൂണിയനെ എതിർക്കാൻ പാകിസ്ഥാനൊപ്പം നിൽക്കുക എന്നതായിരുന്നു america യുടെ തന്ത്രം. എന്നാൽ സോവിയറ്റ് യൂണിയൻ പൂർണ്ണമായി തകർന്നതോടെ america ഏക ലോകക്രമത്തിൻ്റെ നേതൃത്വത്തിൽ എത്തിയതോടെ അവർക്ക് പാകിസ്ഥാനെ പോലൊരു ഭീകരരാഷ്ട്രത്തെ പിന്താങ്ങേണ്ട കാര്യമില്ല. അതുകൊണ്ട് അവർ ഇന്ത്യയുമായി അടുപ്പം തുടങ്ങി. മാത്രമല്ല, america യ്ക്ക് ബദലായി ചൈന വളർന്നു വന്നതോടെ america യുടെ തലയിലിരിക്കുന്ന ലോക പോലീസിന്റെ കിരീടം ചൈന തട്ടിപ്പറിക്കാനുള്ള സാധ്യത വിദൂരമല്ലാത്തതിനാൽ ചൈനയ്ക്ക് ബദലായി ഇന്ത്യയെ പിന്തുണയ്ക്കേണ്ട രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക സാഹചര്യവും america യ്ക്കുണ്ടായി. അങ്ങനെ വളർന്നു വന്നുകൊണ്ടിരുന്ന ഇന്ത്യയും america യും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തിനെ വല്ലാത്തൊരു പുതിയ ഉണർവേകുന്നതായിരുന്നു ആദ്യത്തെ ട്രംപ് ഭരണകൂടം. pakistan ഭീകര രാഷ്ട്രമാണ്, നുണ മാത്രമാണ് അവർ പറയുന്നത്, ഒറ്റപ്പെടുത്തേണ്ടതാണ് എന്ന തരത്തിൽ ട്രംപ് പരസ്യമായി പാകിസ്ഥാനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ ചേർത്ത് പിടിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra modi my friend എന്ന് വിളിച്ചു മാത്രം അഭിസംബോധന ചെയ്തു. പാകിസ്ഥാനുമായി ഒരു തരത്തിലുള്ള ബന്ധത്തിനും താല്പര്യമില്ല എന്ന നിലപാടായിരുന്നു ട്രംപിൻ്റേത്. അന്ന് പാക് പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാൻ america യിൽ ചെന്ന് വിമാനമിറങ്ങുമ്പോൾ സ്വീകരിക്കാൻ വേണ്ടി വാഹനം പോലും അയച്ചില്ല. എയർപോർട്ട് ഷട്ടിൽ ബസ്സിൽ കയറിപ്പോവേണ്ട ഗതികേട് അന്ന് പാക് പ്രധാനമന്ത്രിക്കുണ്ടായി. അതുകൊണ്ട് തന്നെ 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ട്രംപ് ഒരിക്കൽ കൂടി മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ ഇന്ത്യ ഏറെ പ്രതീക്ഷയോടാണ് കണ്ടത്. ഇന്ത്യയിൽ ട്രംപ് ഫാൻസ് വരെ ഉണ്ടായി. america യിലെ ഇന്ത്യക്കാർ ഒന്നടങ്കം, പ്രത്യേകിച്ച് മോദി ഭക്തർ ഒന്നടങ്കം ട്രംപിനൊപ്പം നിന്നു. എന്നാൽ രണ്ടാമത് അധികാരത്തിലെത്തിയ ട്രംപ് ഇന്ത്യയെ അക്ഷരാർത്ഥത്തിൽ ചതിക്കുകയായിരുന്നു. ഇന്ത്യയല്ല പാകിസ്ഥാനാണ് തങ്ങൾക്ക് വേണ്ടപ്പെട്ട പങ്കാളികൾ എന്ന തരത്തിലാണ് ട്രംപിന്റെ മുമ്പോട്ടുള്ള പോക്ക്. വളരെ വിചിത്രമാണ് ട്രംപിന്റെ നിലപാട്. അത് അമേരിക്കൻ താല്പര്യത്തിന് ഉതകുന്നതുമല്ല. അമേരിക്കൻ താല്പര്യം എന്ന് പറയുന്നത് ചൈനയ്ക്ക് ബദലായി ഇന്ത്യയെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. എന്നാൽ ട്രംപ് ഇന്ത്യയെ തള്ളിക്കൊണ്ട് പാകിസ്ഥാനെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഒട്ടേറെ ഉദാഹരണങ്ങൾ രംഗത്ത് വരുന്നു. ആദ്യം ഇന്ത്യയെ പരിഹസിച്ചത് അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യൻ പൗരന്മാരെ കൈയും കാലും കെട്ടി യുദ്ധവിമാനത്തിൽ കയറ്റി അയച്ചപ്പോഴാണ്. ട്രംപിന്റെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഒപ്പം നിൽക്കും എന്ന് പ്രഖ്യാപിച്ച രാജ്യമാണ് ഇന്ത്യ. നിയമവിരുദ്ധമായി ആരും അവിടെ കഴിയേണ്ടതില്ല, അങ്ങനെയുള്ളവരെ ഇങ്ങോട്ട് അയച്ചോളൂ, ഞങ്ങൾ സ്വീകരിച്ചോളാം എന്ന അന്തസ്സുള്ള നിലപാടായിരുന്നു ഇന്ത്യയുടേത്. എന്നിട്ടും ലോകത്തിന് മുൻപിൽ ഇന്ത്യയെ നാണം കെടുത്താൻ കൈയും കാലും ബന്ധിച്ച് യുദ്ധവിമാനത്തിൽ കയറ്റിവിട്ടത് ഇന്ത്യക്കുണ്ടാക്കിയ ക്ഷീണം ചെറുതായിരുന്നില്ല. അപ്പോഴും ഇന്ത്യ അത് ക്ഷമിച്ചു, സഹിഷ്ണുതയോടെ കൈകാര്യം ചെയ്തു. ലോകത്തെല്ലാ രാജ്യങ്ങളോടും പൊടുന്നനെ america താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യയും ഒഴിവാക്കിയില്ല. ഇന്ത്യക്കും തിരിച്ചടി നൽകുന്ന തരത്തിൽ തന്നെയായിരുന്നു ട്രംപിന്റെ നീക്കം. അതേക്കുറിച്ചുള്ള ചർച്ചകൾ തുടരുന്നതേയുള്ളൂ. അതിനിടയിലാണ് ഓപ്പറേഷൻ സിന്ദൂർ അരങ്ങേറുന്നത്. ഇന്ത്യൻ മണ്ണിൽ കയറി പാക് ഭീകരർ 26 നിരപരാധികളായ അമുസ്ലിമുകളുടെ ജീവൻ എടുത്ത ഭീകരത, മതം നോക്കിയുള്ള കൃത്യമായ കൊലപാതകം. ഈ ഭീകരാക്രമണത്തിന് ഇന്ത്യ കൃത്യമായ തിരിച്ചടി നൽകി. പാകിസ്ഥാന്റെ മണ്ണിൽ കയറി അടിച്ച് പാക് ഭീകരരെ മാത്രമല്ല പാക് സേനയെ തന്നെ കുഴപ്പത്തിലാക്കി. അവിടെ പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാൻ അഭയം തേടിയത് ട്രംപിന്റെ കാൽക്കലാണ്. ട്രംപ് ചാടിയിറങ്ങി യുദ്ധം അവസാനിപ്പിക്കേണ്ടി വന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം യുദ്ധം വലിച്ചു നീട്ടുന്നതിനേക്കാൾ നല്ലത് ലക്ഷ്യസ്ഥാനത്തെത്തിയതിനു ശേഷമുള്ള കൃത്യമായി പിൻവാങ്ങലായതുകൊണ്ട് അവസാനിപ്പിച്ചു. എന്നാൽ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ഇന്ത്യക്ക് ദോഷം ചെയ്യുന്ന തരത്തിലുള്ള പ്രസ്താവനയുമായി അന്ന് മുതൽ ട്രംപ് നിറഞ്ഞു നിൽക്കുന്നു. താനാണ് യുദ്ധം അവസാനിപ്പിച്ചത്, താനില്ലായിരുന്നെങ്കിൽ രണ്ട് ന്യൂക്ലിയർ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്ത് ലോകം അസമാധാനത്തിലായേനേം എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരുന്നു. ഇന്ത്യ പലതവണ നിഷേധിച്ചു. പക്ഷെ ട്രംപ് ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ സഹികെട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra modi ട്രംപിനെ ടെലിഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ വർത്തമാനം നിർത്തിക്കോണം. ഇന്ത്യ ആരുടെയും മധ്യസ്ഥത ഇന്ത്യയുടെ ആഭ്യന്തര വിഷയത്തിൽ എടുക്കാറില്ല. കശ്മീർ വിഷയത്തിൽ ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് ആരുടെയും മധ്യസ്ഥത വേണ്ട എന്നതാണ്. america പറഞ്ഞതുകൊണ്ടോ ട്രംപ് പറഞ്ഞതുകൊണ്ടോ അല്ല, നേരെ മറിച്ച് പാകിസ്ഥാൻ സൈനികർ ഇന്ത്യയോട് യാചിച്ചതുകൊണ്ടാണ് സൈനിക തലത്തിൽ ചർച്ച നടത്തി ഞങ്ങൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അതിൻ്റെ ക്രെഡിറ്റ് ആർക്കുമില്ല, അത് ഇന്ത്യൻ പട്ടാളത്തിന് മാത്രമാണ്. പക്ഷെ ട്രംപ് അടങ്ങുന്നില്ല. താനാണ് ഇതെല്ലാം നേടിയെടുത്തത് എന്ന് പറഞ്ഞ് ഇന്ത്യയെ അധിക്ഷേപിക്കുന്നത് തുടരുന്നു. വാസ്തവത്തിൽ ട്രംപിന്റെ നീക്കത്തിന് പിന്നിൽ ഒരു സ്വാർത്ഥതയുണ്ട്. ട്രംപിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം നോബൽ സമ്മാനം സമാധാനത്തിനുള്ളത് കിട്ടുക എന്നതാണ്. അതിനുവേണ്ടി എന്തെങ്കിലും ഒരു പരിപാടി തട്ടിക്കൂട്ടണമെന്നത് ട്രംപിന്റെ പ്രഖ്യാപിത സ്വപ്നമാണ്. ആദ്യ ഭരണത്തിൽ വന്നപ്പോൾ ട്രംപ് പരിശ്രമിച്ചത് ഉത്തര കൊറിയയുമായുള്ള പ്രശ്നം പരിഹരിക്കുക എന്നതായിരുന്നു. ഉത്തര കൊറിയ ഒറ്റപ്പെട്ട് കഴിയുന്ന, ലോകത്തോടൊരു ബന്ധവും കാത്തുസൂക്ഷിക്കാത്ത രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ട്രംപും കിമ്മും തമ്മിലുള്ള കൂടിക്കാഴ്ച വലിയ വാർത്തയായി. പക്ഷേ ആ കൂടിക്കാഴ്ചയ്ക്കപ്പുറത്തേക്ക് ഒന്നും സംഭവിച്ചില്ല. ആ കൂടിക്കാഴ്ചയുടെ പശ്ചാത്തലത്തിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് വേണ്ടി തൻ്റെ പേര് ശുപാർശ ചെയ്യണം എന്ന് ജപ്പാൻ പ്രധാനമന്ത്രിയോട് ട്രംപ് ആവശ്യപ്പെട്ടത് അക്കാലത്ത് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ട്രംപിന്റെ സ്വപ്നം വെറുതെയായി. ട്രംപിനെ നോബൽ സമ്മാനത്തിന് പരിഗണിച്ചു പോലുമില്ല. ഇത്തവണയെങ്കിലും നോബൽ സമ്മാനം നേടി തൻ്റെ പേര് ചരിത്രത്തിൽ എഴുതി ചേർക്കണമെന്ന് ട്രംപിന് വല്ലാത്ത മോഹമാണ്. അധികാരത്തിലെത്തിയ ആദ്യ ദിവസം മുതൽ ട്രംപ് പരിശ്രമിക്കുന്നത് അതാണ്. അതിനുവേണ്ടിയാണ് യുക്രൈൻ്റെ താല്പര്യം പോലും പരിഗണിക്കാതെ ഏകപക്ഷീയമായി റഷ്യയുമായി ചർച്ചയ്ക്കിറങ്ങിയത്. റഷ്യയും യുക്രൈനെയും ഒരുമിപ്പിച്ച് യുദ്ധാന്തരീക്ഷത്തിൽ അയവ് വരുത്തി സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടാനായിരുന്നു ട്രംപിന്റെ നീക്കം. യുക്രൈനെ ചതിച്ചിട്ടും യുക്രൈൻ പ്രസിഡന്റിനെ വൈറ്റ് ഹൗസിൽ വിളിച്ചു വരുത്തി അധിക്ഷേപിച്ചിറക്കി വിട്ടിട്ടും ട്രംപിന്റെ സ്വപ്നം സഫലമായില്ല. വ്ളാഡിമിർ പുടിൻ ചതിച്ചു, യുദ്ധം മുറുകെ. അങ്ങനെ നിരാശനായിരുന്ന ട്രംപിന്റെ മുമ്പിലേക്ക് വന്ന അടുത്ത അവസരമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാനെ തീർക്കാനുള്ള ശേഷി ഇന്ത്യക്കുണ്ട് എന്ന് ട്രംപിന് അറിയാത്തത് കൊണ്ടല്ല. ആ ആപത്തിൽ ചാടിയിറങ്ങിയത് ട്രംപ് ഏറെ ഇഷ്ടപ്പെടുന്ന, ട്രംപ് ഇപ്പോൾ ഏറെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാനെ സഹായിക്കാനാണ്. അതിന് പിന്നിൽ ട്രംപിന് നോബൽ സമ്മാനം കിട്ടണം. ആ നോബൽ സമ്മാനം കിട്ടുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് ട്രംപ് ഇന്ത്യയെ ചതിച്ചതും ആ ചതി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം തലനാരിഴയ്ക്ക് മോദി രക്ഷപ്പെട്ട കഥ ഞാനൊരു വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. കാനഡയിലെ G7 യോഗത്തിൽ വെച്ച് പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ ട്രംപിന് നേരത്തെ പോവേണ്ടതുകൊണ്ട് പോകുന്ന വഴി എൻ്റെ വീട്ടിലും കയറിയിട്ട് പോകൂ എന്ന് ട്രംപ് മോദിയോട് പറയുന്നു. പക്ഷെ മോദി ക്രൊയേഷ്യയിൽ നേരത്തെ നിശ്ചയിച്ച പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുകൊണ്ട് അത് നിരസിക്കുന്നു. വാസ്തവത്തിൽ അതൊരു കെണിയായിരുന്നു. മോദി വരുന്ന ദിവസം പാകിസ്ഥാന്റെ സൈനിക തലവൻ ആസിഫ് മുനീർ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ മോദിയെ മുനീറിനെ വൈറ്റ് ഹൗസിൽ വെച്ച് കൂട്ടിമുട്ടിക്കുകയായിരുന്നു ട്രംപിന്റെ ലക്ഷ്യം. തലനാരിഴയ്ക്ക് മോദി ആ അഭ്യർത്ഥന നിരസിച്ചതുകൊണ്ട് മാനം രക്ഷിച്ചു എന്ന് പറയാം. ആസിഫ് മുനീറിന് ട്രംപ് കൊടുത്ത സ്വീകരണം ലോകത്തെ ഞെട്ടിച്ചു. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാനെ കാണാൻ വിസമ്മതിച്ച ട്രംപ് ആദ്യമായി ഒരു സൈനിക തലവനെ വിളിച്ചു വരുത്തി വിരുന്നു കൊടുത്തു. രാഷ്ട്രത്തലവന്മാർക്കോ ഭരണത്തലവന്മാർക്കോ മാത്രമാണ് വാസ്തവത്തിൽ വൈറ്റ് ഹൗസിൽ വിരുന്നൊരുക്കുന്നത്. എന്നാൽ ആസിഫ് മുനീറിനെ വിളിച്ചു വരുത്തി വിരുന്നൊരുക്കുക മാത്രമല്ല, പെന്റഗണിലും സെൻട്രൽ കമാൻഡോ ഹെഡ്ക്വാർട്ടേഴ്സിലുമൊക്കെ മുനീറിന് വലിയ സ്വീകരണം കൊടുത്തു. ഗൗരവമായ ചർച്ചകളാണ് മുനീറുമായി ട്രംപും അമേരിക്കൻ ഭരണകൂടവും നടത്തിയത്. പതിവില്ലാത്ത രീതിയാണത്. ഇതെല്ലാം ഇന്ത്യയെ ചതിക്കുന്നതിന്റെ ഭാഗമാണ്. നോബൽ സമ്മാനത്തിന് വേണ്ടി പാകിസ്ഥാനെ കൊണ്ട് ശുപാർശ ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് പാകിസ്ഥാനിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ആളെന്ന നിലയിൽ മുനീറിനെ വിളിച്ചു വരുത്തിയത്. അതുകൊണ്ടാണ് മുനീർ ജെന്റിൽമാനാണ്, വലിയ ഇൻഫ്ലുവൻസ് ഉള്ള ആളാണ്, I love Pakistan എന്നൊക്കെ പറഞ്ഞ് ട്രംപ് ബഹളം വെച്ചത്. അതിന് ഗുണമുണ്ടാവുകയും ചെയ്തു. പാകിസ്ഥാൻ ഔദ്യോഗികമായി ട്രംപിന് നോബൽ സമ്മാനത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നു. അത് കേവലം ഒരു നോബൽ സമ്മാനത്തിന് വേണ്ടി ഇന്ത്യയെ ചതിക്കുകയാണ് വാസ്തവത്തിൽ ട്രംപ് ചെയ്തത്. ഈ ചതി ഇവിടെയൊന്നും ഒതുങ്ങി നിൽക്കുന്നില്ല. ഇന്ത്യ ഏറ്റവും ഗൗരവമായി ബാധിക്കുന്നൊരു വിഷയമുണ്ട്. ആ വിഷയം ആപ്പിൾ കമ്പനിയുടെ റീലൊക്കേഷനാണ്. ചൈനയും അമേരിക്കയും തമ്മിലുള്ള ഭിന്നത മൂലം പതിയെ പതിയെ അമേരിക്കൻ കമ്പനികൾ ചൈന വിട്ടുവരികയാണ്. അവരുടെ മുമ്പിലുള്ള അടുത്ത വഴി എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കമ്പനി ആപ്പിളാണ്. ആപ്പിളിന്റെ മാക്ബുക്കും ഐഫോണും ഐപാഡും ഒക്കെ വളരെ പ്രസിദ്ധമാണ്. കോടിക്കണക്കിന് യൂണിറ്റുകളാണ് ചൈനീസ് ഫാക്ടറികൾ ഉണ്ടാക്കുന്നത്. അത് പതിയെ പതിയെ ഇന്ത്യയിലേക്ക് പറിച്ചു നടാൻ തുടങ്ങിയത് ട്രംപ് വരുന്നതിന് മുമ്പ് തന്നെയാണ്. കാലാകാലങ്ങളായി ഇന്ത്യയിൽ ഐഫോണിന്റെയും ഐപാഡിന്റെയും ഒക്കെ ഉൽപ്പാദനം ആപ്പിൾ കമ്പനി കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം, അതായത് 2 മാസം മുമ്പ് 30 ലക്ഷം ഐഫോണുകളാണ് ഇന്ത്യയിൽ നിർമ്മിച്ച് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തത്. 30 ലക്ഷം. ഓർക്കണം, ഈ കാലയളവിൽ ചൈനയിൽ നിർമ്മിച്ചത് 9 ലക്ഷം മാത്രം. ഏതാണ്ട് 2.5 കോടിയോളം ഐഫോണുകളാണ് ഒരു ക്വാർട്ടർ പീരീഡിൽ അമേരിക്കയിൽ ആവശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്ക് പതിയെ പതിയെ ഉൽപാദനം കൂട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ ഇൻഫ്രാസ്ട്രക്ചർ ആപ്പിൾ കമ്പനി വളർത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ട്രംപ് ഉടക്കുണ്ടാക്കുന്നു. ട്രംപ് പറയുന്നു, നിങ്ങൾ ഇന്ത്യയിൽ തുടങ്ങണ്ട, ഞങ്ങൾ പണിതരും. ആപ്പിൾ സിഇഒയെ വിളിച്ചു വരുത്തി ട്രംപ് ഭീഷണിപ്പെടുത്തി. ട്രംപ് പറഞ്ഞു, മേക്ക് ഇൻ ഇന്ത്യ എന്ന പദ്ധതിയുടെ ഭാഗമായി നിങ്ങൾ പ്രവർത്തിക്കണ്ട, നിങ്ങൾ ഇന്ത്യയിലേക്ക് പോവണ്ട എന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്നു. ഇത് വലിയ ആഘാതത്തിന് കാരണമാകും. ചൈന ഉപേക്ഷിച്ച് പടിപടിയായി ഇന്ത്യയിൽ പൂർണ്ണ ഉൽപാദനം നടത്താൻ തീരുമാനിച്ചിരുന്ന ആപ്പിൾ കമ്പനിക്ക് ട്രംപിനെ പേടിച്ച് അത് വൈകിപ്പിക്കേണ്ടി വരും. എന്തിനാണ് ട്രംപ് ഇങ്ങനെ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് ഒരു നിശ്ചയവുമില്ല. ചൈന അവരുടേതായ രീതിയിൽ പാര പണിയുന്നുണ്ട്, അതിന് കുറ്റം പറയാൻ കഴിയില്ല. ചൈനയിൽ നിന്നാണ് നമ്മൾ പല മെഷീനുകളും ഇലക്ട്രോണിക് ഐറ്റങ്ങളും ഒക്കെ കൊണ്ടുവരുന്നത്. ഐഫോൺ നിർമ്മിക്കാൻ ആവശ്യമായ സാങ്കേതിക വിദ്യയും മെഷീനുകളും ഒക്കെ പലതും നമ്മൾ ചൈനയിൽ നിന്ന് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അതിപ്പോൾ സമ്മതിക്കില്ല അവർ. അത് അവരെ കുറ്റം പറയാൻ കഴിയില്ല. ചൈനയെ സംബന്ധിച്ചുള്ള അവരുടെ താല്പര്യം സംരക്ഷിക്കണം. പക്ഷേ ട്രംപ് എന്തിനാണ് ഇന്ത്യയിലെ വികസനം മുടക്കുന്നത്? ട്രംപ് എന്തിനാണ് പാകിസ്ഥാനെ ചേർത്ത് പിടിക്കുന്നത്? ട്രംപ് എന്തിനാണ് ഇന്ത്യക്ക് താല്പര്യമില്ലാത്ത കാര്യത്തിൽ ചാടിയിറങ്ങുന്നത്? തൽക്കാലം ട്രംപിനൊരു ലക്ഷ്യമേ ഉള്ളൂ, അത് നോബൽ സമ്മാനമാണ്. ആ നോബൽ സമ്മാനത്തിന് വേണ്ടി ട്രംപ് ഒരുക്കുന്ന കെണിയും ചതിയുമാണ് ഇപ്പോൾ കാണുന്നതൊക്കെ.